Jainees Media എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യുന്നു. Praise the Lord. നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ ക്രൈസ്തവ യുവതി യുവാക്കന്മാർക്ക് എന്ത് സംഭവിക്കുന്നു, നമ്മൾ പല മേഖലയിലൂടെയും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ഒന്നുകൂടിയും പറയാൻ പോകുന്നത് അതിൻ്റെ ഒരു ഭാഗത്തെ മാത്രം എടുക്കുകയാണ്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലകൾ. ഇന്ന് കേരളത്തിലെ ലക്ഷക്കണക്കിന് തൊഴിൽ രഹിതരുണ്ട്. പക്ഷെ തൊഴിൽ രഹിതർ ഇന്ന് ആ തൊഴിലിന് വേണ്ടി നമ്മൾ യൂറോപ്പ്, അമേരിക്ക രാജ്യങ്ങളൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെ അവർ പഠനകാലത്ത് തന്നെ തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഒരു 20 വയസ്സിനൊക്കെ ശേഷമാണ് തൊഴിൽ ചെയ്യാൻ ആ വ്യക്തി പോകുന്നത്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻസില്, മുസ്ലിം വിഭാഗത്തിലൊക്കെ അവർ കുറച്ച് നേരത്തെ പോകുന്നുണ്ട് അവര്. പക്ഷെ ക്രിസ്ത്യൻസ് പലപ്പോഴും ഒരു 20, 22, 24 വയസ്സിന് ശേഷമാണ് തൻ്റെ മാതാപിതാക്കന്മാരുടെ മാക്സിമം അവരിൽ നിന്ന് ഊറ്റിയെടുത്തതിന് ശേഷമാണ് തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുക. പക്ഷെ നമ്മളെപ്പോഴും രാജ്യങ്ങള്, പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്പ് രാജ്യങ്ങളെ പോലെ അവരൊക്കെ ജീവിക്കുന്ന വ്യക്തികളെ കണ്ടു പഠിക്കണം നമ്മൾ. എനിക്ക് തോന്നുന്നു നമ്മൾ പലപ്പോഴും ഈ ക്രിക്കറ്റ് കളി, ഇന്ത്യയിൽ ക്രിക്കറ്റ് കളി ശക്തമാണ്, അല്ലെങ്കിൽ ഒരുപാട് രാജ്യങ്ങൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അമേരിക്കയിൽ ക്രിക്കറ്റ് അവർ കളിക്കാറില്ല. എനിക്ക് തോന്നുന്നു കളിക്കാറില്ല എന്നല്ല, കാണാറുണ്ടാവില്ലേ, ചിലപ്പം ഉണ്ടാവും, കാണുന്നവരുണ്ടാവും. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം ആ ക്രിക്കറ്റിന് മുന്നിൽ ഇരിക്കുകയാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ചിലപ്പം ഫുട്ബോൾ ആയിരിക്കാം, മറ്റു കളികളുണ്ടായിരിക്കാം. വളരെ ഷോർട്ടായിട്ട് തങ്ങളുടെ സമയം ഒരുപാട് കളയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഇത് തന്നെ അവരുടെ ജീവിതത്തിലും അവർ ആവർത്തിക്കുകയാണ്. പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ അവര് പക്ക പെർഫെക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ വെള്ളം ചേർക്കാൻ നമ്മൾ ഒരിക്കലും തുനിയില്ല. അത് നമ്മളല്ല, അവര് തുനിയില്ല. നമ്മുടെ പ്രൊഡക്റ്റും അവരുടെ പ്രൊഡക്റ്റും നമ്മൾ വ്യത്യാസമുണ്ട്. അത് ജപ്പാന്റെ ആണെങ്കിലും അമേരിക്കയിലെ ആണെങ്കിലും ഒക്കെ വളരെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ ചെറുതാണേലും വലുതാണേലും അത് പക്ക പെർഫെക്റ്റ് ആയിട്ട് ഒരു ഫുഡ് തരുമ്പോഴടക്കം നമുക്ക് വിശ്വസിച്ച് ചിലപ്പോൾ കഴിക്കാൻ പറ്റുമോ? അത് നമ്മൾ പെട്ടെന്ന് കാശുകാരനാവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവതി യുവാക്കന്മാരൊക്കെ മാക്സിമം എങ്ങനെയെങ്കിലും കാശുണ്ടാകണം, അത് ഏത് വിധത്തിലെങ്കിലും. അതിന്റെ ഭാഗമാണ് കേരളത്തിലെ ആട്, മാഞ്ചിയം, അങ്ങനെ ഒരുപാട് കൃഷികൾ, MLM, അങ്ങനെ ഒരുപാട് ഇറങ്ങി. ഇന്നും അതിന്റെ അലടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസവും ഒരു ചെറുപ്പക്കാരനെ പിടിക്കുകയുണ്ടായി. ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയെയും പിടിക്കുകയുണ്ടായി. കോടികളൊക്കെ ടേൺ ഓവർ അവര് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 100 കോടിയൊക്കെ മേലെ അവർക്ക് ടേൺ ഓവറായി. പല സ്ഥലത്ത് അവർ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ മേടിച്ച് രണ്ടുപേരും വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പൊ പെട്ടെന്ന് എങ്ങനെയും കാശ് ഉണ്ടാക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ ഇങ്ങനെ ഒരാളെ ചേർത്ത്, രണ്ടുപേരെ ചേർത്തിയ, മൂന്നുപേരെ ചേർത്തിയ, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരിക്കും. ഇത് നല്ല ഗുണമേന്മയുള്ള പ്രൊഡക്റ്റാണ്, തടി കുറയ്ക്കുന്നതാണ്, അല്ലെങ്കിൽ സൗന്ദര്യം കൂടുന്നതാണ്, മാത്രമല്ല ഇത് നമ്മൾ മറ്റ് രാജ്യങ്ങളൊക്കെ അത് കഴിക്കുന്നു, നമ്മൾ ചവറ് പോലെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് മാത്രമല്ല ഒരു ഫോക്കസ് ചെയ്യുന്ന, മറിച്ച് അതിലൂടെ ഒരു നെറ്റ്വർക്കിനെ ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും കുറച്ച് കാശ് ഉണ്ടാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിലെ മക്കള് പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് മക്കള് പ്രത്യേകിച്ച് ഈ ഒരു നെറ്റ്വർക്കിംഗ് ശൃംഖലയിൽ ചെന്ന് പെട്ട് ഒരു വിഭാഗത്തിന് ചിലപ്പം കുറെ കാശ് കിട്ടിയിരിക്കാം, പക്ഷെ മറുവിഭാഗം അവരെ ഒക്കെ നഷ്ടപ്പെട്ട് പലരും ആത്മഹത്യയിലേക്ക് വരെ പോവുകയാണ് ചെയ്യുന്നത്. അതായത് കേരളത്തിലെ മക്കൾക്കൊരു പ്രത്യേകതയാണ് പെട്ടെന്ന് കാശ്, കാരണം അവരെന്താണ് മാർഗം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അമേരിക്കയും, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇല്ല, അമേരിക്കയും യൂറോപ്പൊക്കെ പോയ ലക്ഷങ്ങള് ശമ്പളങ്ങളൊക്കെ കിട്ടും. അങ്ങനെ അധ്വാനിക്കാൻ ശരിക്കും ആണെങ്കിൽ തയ്യാറാവുന്നില്ല. എനിക്ക് പെട്ടെന്ന് ഇപ്പൊ ഓർമ്മ വരുന്നത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ഭാഗത്താണെന്ന് തോന്നുന്നു. തിരുവനന്തപുരം കേരളത്തിലെ ആ ഭാഗത്ത് തന്നെ ഒരു ചെറുപ്പക്കാരൻ ഗുജറാത്ത് മേഖലയിൽ നിന്ന് ജോലിക്ക് വന്നായിരുന്നു. അവൻ ഏകദേശം 6 മാസമോ 3 മാസമോ അവിടെ എന്താ പറയുക ക്ലീനിങ് ബോയ് ആയിട്ടോ അല്ലെങ്കിൽ അടുക്കള സ്റ്റാഫൊക്കെ ആയിട്ട് നിന്നു. കുറെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവനന്വേഷിച്ച് കോടീശ്വരനായ അവന്റെ അച്ഛൻ കടന്നു വരുന്നത്. കോടികള്, ആ ഹോട്ടലല്ല, അതേപോലെ എത്ര ഹോട്ടൽ വേണമെങ്കിൽ മേടിക്കാവുന്ന കോടികളുള്ള അച്ഛൻ. അവൻ എന്നാ ചെയ്യുന്നറിയോ, ഇവിടെ വന്നിട്ട് എങ്ങനെ സാധാരണക്കാരനെ എങ്ങനെ ജീവിക്കാം, തൊഴിൽ മേഖല എങ്ങനെ നോക്കാന്ന് വിചാരിച്ചുകൊണ്ടാണ് അവൻ അവിടെ ജോലി ചെയ്തത്. അവനെ പുറത്തും ആരുടെ പറഞ്ഞില്ല ഞാൻ കോടീശ്വരന്റെ മകനാന്നുള്ളത്. നമ്മൾ പറയുമ്പോൾ ഗുജറാത്തീസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരവര്. കേരളത്തിലെ ആൾക്കാർക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ കൊച്ചുമകള് നമുക്ക് പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞു, ഗവൺമെന്റ് ജോലി ഒരുപാട് വേക്കൻസീസ് നമ്മുടെ ഈ കൊച്ചു കേരളത്തില് പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ട്, സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്. ഏറ്റവും കൂടുതൽ എംപ്ലോയീസ് ഉള്ളത് ഇന്ത്യൻ റെയിൽവേയില്. അതുപോലെ പല മേഖലകളും ഒരുപാട്. കഴിഞ്ഞ ദിവസം ഒരു TTR എന്നോട് സംസാരിക്കുകയുണ്ടായി, ജോയ്സൺ ബ്രദറെ, അതായത് നമ്മൾ റെയിൽവേയിലൊന്നും നമ്മളെ ആളുകൾ കയറുന്നില്ല എന്ന്. പ്രത്യേകിച്ച് മലയാളികൾ കയറും വളരെ കുറവാണ് റെയിൽവേയിൽ കയറുന്നത്. അവരാരും ട്രൈ ചെയ്യുന്നില്ല. ഒരുപാട് വേക്കൻസി കിടക്കുന്നുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റാഫൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വളരെ കുറച്ച് മലയാളികളുള്ളതില്ലേ. പ്രത്യേകിച്ച് ക്രിസ്ത്യൻസ് ആണെങ്കിൽ എനിക്ക് വളരെ തീരെ ഉണ്ടാകില്ല എന്ന് തോന്നുന്നു. അതിനകത്ത് എന്താ വെച്ചെങ്കിൽ ഒരുപാട് വേക്കൻസികൾ, പ്രത്യേകിച്ച് നമ്മൾ ഗവൺമെന്റ് ജോലി PSC അത് പഠിക്കണ്ടേ, അതാണ് പ്രശ്നം. ആ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, 10ാം ക്ലാസ് ആണെങ്കിലും +2 ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും അവൻ ഏത് ഇതാണെങ്കിലും ആ വ്യക്തി, നമ്മുടെ കേരളത്തിലുള്ളവർക്ക് വേറെ പ്രത്യേകതയുണ്ട്.
ഉദാഹരണത്തിന് ഇപ്പൊ ഒരു BCom പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ വിചാരിക്കും എനിക്ക് അക്കൗണ്ട്സ് മാത്രം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് ആണെങ്കിൽ എഞ്ചിനീയറിംഗ് മാത്രം. ആദ്യം കിട്ടിയ ജോലിക്ക് കയറുകയല്ല ചെയ്യേണ്ടത്. കിട്ടിയ ജോലി എടുത്തിട്ട് കയറുക, അതിനുശേഷം അവരുടെ ആ ട്രാക്കിലേക്ക് എത്തിപ്പെടാം. നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ മാതാപിതാക്കന്മാര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന, ചിലപ്പോൾ ലോൺ എടുത്തിട്ടായിരിക്കാം, ആ പൈസ എങ്ങനെയും വിൻ ചെയ്ത് അല്ലെങ്കിൽ കടങ്ങളില്ലാതാക്കാനല്ല നോക്കേണ്ടത്. മറിച്ച് നമ്മളിങ്ങനെ കുറെ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യം കിട്ടുന്ന പൈസ അത് മേടിച്ചെടുക്കുക, പറ്റിക്കരുത്. MLM business നടത്തി പെട്ടെന്ന് കാശുണ്ടാക്കാനല്ലേ പറഞ്ഞ അർത്ഥമാണ്. അധ്വാനിക്കണം നിങ്ങൾ. അത് പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചാണെങ്കിൽ കുഴപ്പമില്ല, അധ്വാനിക്കണം, എന്നിട്ട് പഠിക്കണം നിങ്ങൾ. അങ്ങനെ പഠിച്ച് PSC ടെസ്റ്റുകളൊക്കെ എഴുതി കുറച്ച് പത്രങ്ങൾ വായിക്കണം, PSC പുസ്തകങ്ങൾ കുറെ വരുന്നുണ്ട്, ആ പുസ്തകങ്ങളെടുത്ത് വായിക്കണം. പ്രത്യേകിച്ച് ക്രൈസ്തവര് വളരെ സ്ട്രിക്റ്റായിട്ട് ചിന്തിക്കുന്നത് എന്നാ വെച്ചെങ്കിൽ മറ്റ് വിഭാഗങ്ങളിൽ അവർക്കൊക്കെ ഒരു ഇതിനൊരു സ്ട്രക്ചർ ഇപ്പൊ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഓരോ കേരളത്തിന്റെ മുക്കിലും മൂലയിലും PSC കോച്ചിങ്ങിന് ഫ്രീ ആയിട്ട് PSC കോച്ചിങ്ങിനായിട്ടുള്ള സെന്റർ കാശ് കൊടുത്ത് ചെയ്യുന്നവർ കുറെ പേരുണ്ട്, ഫ്രീ ആയിട്ട് ചെയ്യുന്നവരുണ്ട്. അതുപോലെ നമ്മുടെ ഇടവക തലത്തിലെ KCYMO CLCO മറ്റ് സംഘടനാ നേതൃത്വത്തിലെ കഴിവുള്ള ഗവൺമെന്റ് ജോലി കിട്ടിയവരോ അല്ലെങ്കിൽ ഇതിന് കഴിവുള്ള വ്യക്തികളെ കൊണ്ട് ആഴ്ചയിലെ 1, 2, 3 ദിവസമൊക്കെ ക്ലാസ്സിലെടുത്തുകൊണ്ട് അവരെ ഡെവലപ്പ് ചെയ്തെടുക്കാം. ഉദാഹരണത്തിന് ഈ വിദ്യാഭ്യാസത്തിന്റെ ഒരു മേഖല കിടപ്പുണ്ട്. നമ്മുടെ കേരളത്തിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്റ്റേറ്റ് സിലബസിലോ ഇനിയിപ്പോ സെൻട്രൽ സിലബസ് ആണെങ്കിൽ കുഴപ്പമില്ല, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നുണ്ടോ? വളരെ കുറവാ. നമ്മൾ ഏത് സ്കൂളിൽ പഠിച്ചാലും വളരെ വളരെ കുറവ് വ്യക്തികളാണ്. മറ്റൊക്കെ നല്ല സ്റ്റാൻഡേർഡ് സ്കൂളിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ, സ്റ്റാൻഡേർഡ് സ്കൂൾ എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്തുള്ള സ്കൂളിൽ തന്നെ പഠിക്കുക, സ്റ്റാൻഡേർഡ് സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ അവര് LKG UKG അല്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് സ്റ്റാൻഡേർഡ് വെക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുന്നേ. നമ്മുടെ ആളുകൾ 10ാം ക്ലാസ് കഴിഞ്ഞ് 10ാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചാൽ പോലും നേരെ ചെയ്യുമ്പോൾ സംസാരിക്കാൻ അറിയത്തില്ല. ചമ്മലാണ് ഒന്ന്, രണ്ടാമത് സംസാരിക്കേണ്ടത്. കാരണം അവർ സ്കൂളിൽ അതിന് ട്രെയിനിങ് കിട്ടുന്നില്ല. സാധാരണ മറ്റു സ്കൂളിലൊക്കെ ഇംഗ്ലീഷാണെങ്കിൽ ഇംഗ്ലീഷ് മാത്രം ക്ലാസ് സമയത്തും പുറത്തൊക്കെ സംസാരിക്കാൻ പാടുള്ളൂ. ചിലരൊക്കെ സ്ട്രിക്റ്റ് എടുക്കേണ്ട പേരൻസിന് പോലും ഇംഗ്ലീഷ് അറിയണം എന്നുള്ളത് ഇതില് നമ്മുടെ ആ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് എന്തൊക്കെ എഡ്യൂക്കേഷനിൽ എന്തൊക്കെ ഉണ്ട് തോന്നിയെങ്കിലും ബേസിക്കായിട്ട് നമുക്കൊന്നുമില്ല. നമ്മൾ പുറത്തൊരു ജോലിക്ക് ഇന്റർവ്യൂ പോയി തന്നെ നേരെ പോവാ, ഇനി ഹിന്ദി അറിയോ? അറിയില്ല. കാരണം നമ്മുടെ മലയാളമല്ല സംസാരിക്കുന്നത്, നാഷണൽ ലാംഗ്വേജ് ആണ്. ഞാനൊക്കെ പലപ്പോഴും നാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു 10-20 വർഷം മുമ്പ് ദുബായിൽ പോയി കഴിഞ്ഞപ്പോ മജ്മാലിൽ നിന്ന് ഷാർജ ടു ദുബായിൽ ഇന്റർവ്യൂവിന് പോവാണ്. ഇതേപോലെ പാകിസ്ഥാനി കാറിൽ കയറിയത്. ഈ പാകിസ്ഥാനിന്റെ അടുത്ത് ഹരേ മലബാറി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക ഹിന്ദിയിൽ. അപ്പൊ എനിക്കൊന്നും ഒരു ചുക്കും അറിയുന്നില്ല.
ഞാൻ പറഞ്ഞു ഹിന്ദി തോടാ തോടാ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക. അപ്പൊ അവർ പറയാ, നാണുണ്ടോ നിങ്ങള് ഇന്ത്യക്കാരനായിട്ട് ഹിന്ദി സംസാരിക്കാനല്ലേ, ഞാൻ പാകിസ്ഥാൻകാരനാന്നൊക്കെ പറഞ്ഞ്. സത്യമാണെങ്കിൽ നമുക്ക് നാഷണൽ ലാംഗ്വേജ് അറിയില്ല, ഇന്റർനാഷണൽ ലാംഗ്വേജ് അറിയില്ല, ഒരു കുന്തും അറിയില്ല. എന്നാൽ ചിലപ്പം ചിലരൊക്കെ ഒരുപാട് വിദ്യാഭ്യാസം കാണിക്കണമെങ്കിലും നമുക്കൊക്കെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ടോട്ടൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടവക തലങ്ങളിൽ നമ്മൾ എന്നാ ചെയ്യണം? ഇടവക തലങ്ങളിൽ ഇങ്ങനെയുള്ള കോച്ചിങ് സെന്ററുകൾ നമ്മൾ ആരംഭിക്കണം. PSC coaching സെന്ററുകളോ മറ്റ് ജനറൽ നോളജിന് ബന്ധപ്പെട്ടിട്ടോ ഒക്കെ നമ്മൾ ആരംഭിച്ച് നമ്മൾ പരസ്പരം അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമറിന്റെ ഇതൊക്കെ നമ്മൾ പഠിച്ച് ഈ ഒരു കാലഘട്ടം കൂടുതൽ ശക്തിയോടുകൂടെ ഈ വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് കയറാൻ പറ്റണം. നമ്മൾ ഇപ്പൊ സിവിൽ മേഖലകളിൽ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കേ, ഇപ്പൊ നമ്മൾ IAS ആയാലും IPS ആയാലും IFS ആണെങ്കിലും ഈ ഒരു സിവിൽ മേഖലകളിലേക്കൊക്കെ നമ്മൾ എത്ര പേര് നമ്മളിലേക്ക് അതിൽ ചേക്കേറാൻ സാധിക്കുന്നുണ്ട്. ഇതിനൊക്കെ എക്സാമ്പിള് അതോ ഒരു വ്യക്തി PhD കഴിഞ്ഞിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിരിക്കുമ്പോഴോ അങ്ങനെ ഇതിന്റെ എക്സാമ്പിൾ ഒരുപാട് വ്യക്തികൾ അതിന്റെ പ്രിലിമിനറി ടെസ്റ്റുകളൊക്കെ വരുന്നുണ്ട് IASന്റെയും IPSന്റെ ഒക്കെ. പക്ഷെ നമുക്ക് എൻട്രി ചെയ്യാൻ നമുക്ക് എന്തോ പറ്റുന്നില്ല, അതിനുള്ള കഴിവ് എനിക്കില്ല എന്ന് തോന്നാം. പക്ഷെ കഴിവുണ്ട്, എല്ലാവർക്കും കഴിവുണ്ട്. ഇതിന് പ്രയത്നിക്കണം. നമ്മൾ വിദേശം മാത്രം സ്വപ്നം കണ്ട പോരാ, സ്വദേശങ്ങളിൽ നമ്മൾ ആയിരക്കണക്കിന് വേക്കൻസി സ്റ്റേറ്റ് ഗവൺമെന്റിനെയും ആയിരക്കണക്കിന് വേക്കൻസികൾ സെൻട്രൽ ഗവൺമെന്റിനുണ്ട്. ഇനി ഇതിന് വേറൊരു ഭാഗം നോക്കുകയാണെങ്കിൽ നമുക്ക് IT മേഖല, ഇൻഫർമേഷൻ ടെക്നോളജി മേഖലകളിൽ ഏകദേശം 30,000 മുതൽ 1.5-2 ലക്ഷം വരെ സാലറി കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ലക്ഷക്കണക്കിന് വേക്കൻസികൾ വരുന്നുണ്ട്. അവർ കോളേജിൽ MBAക്കോ മറ്റു BTechനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്യാമ്പസ് സെലക്ഷൻ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വ്യക്തികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ തലങ്ങളിലും നമുക്ക് എന്താ പറയുക, ഒരുപാട് ജോബ് വേക്കൻസീസ് നമ്മുടെ നാട്ടിലുണ്ട്. ഇത് ഉപയോഗിച്ച് ഇതിനെ ശക്തിപ്പെടുത്തി ഞാൻ വിദേശത്തേക്ക് പോകണ്ട എന്നൊന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം കിടക്കുന്നത്. മറിച്ച് ഇവിടെ മാക്സിമം നമ്മൾ നമ്മുടെ വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റുകളിലേക്കും വ്യത്യസ്ത മേഖലയിലേക്കും നമ്മുടെ വ്യക്തികൾ കടന്നു ചെല്ലണം, മലയാളികൾ കടന്നു ചെല്ലണം. പ്രത്യേകിച്ച് ഇപ്പൊ ശോഷിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻസ് കൂടുതലായി ഈ മേഖലയിലേക്ക് ഇടിച്ചു കയറണം. നമ്മളൊരു നല്ലൊരു അല്ലേ, പണ്ടൊക്കെ പോലീസ് സ്റ്റേഷനിലും കയറുമ്പോ ഒക്കെ കൈക്കൂലി കൈക്കൂലി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇപ്പം പോലീസ് സ്റ്റേഷനോ അങ്ങനെ ഡിപ്പാർട്ട്മെന്റിലൊക്കെ പോകുമ്പോൾ കൈക്കൂലി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു പോയി. കാരണം ഇപ്പൊ കുറച്ച് പഠിച്ച വ്യക്തികൾ, ഇപ്പൊ പ്രത്യേകിച്ച് ഈ പോലീസ് കോൺസ്റ്റബിൾമാരെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒക്കെ ഗ്രാജുവേഷനും ബിടെക്കും എംടെക്കും എന്ന് പറയാ പല ഹൈ ക്വാളിഫൈഡ് പിള്ളേരാ. സാധാ പോലീസ് കോൺസ്റ്റബിൾമാരെ കാര്യം പറയുന്നത്. അപ്പൊ അത് തന്നെ അവർ ജോലിക്ക് കയറുമ്പോ തന്നെ അവരാ ജോലിയെ ശരിക്കും ബഹുമാനിക്കുകയാണ് ചെയ്യുന്നത്. പണ്ടങ്ങനെയല്ല, മൂത്ത് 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 അവർ പ്രൊമോഷൻ കിട്ടി പോകുമ്പോൾ ഇന്ന് ഒരുപാട് ക്വാളിഫൈഡ് വ്യക്തികള് അതിലിരിക്കുമ്പോൾ തന്നെ ആ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ എന്നാ സംഭവിക്കുന്നത്, വളരെ ശക്തമായി സർവീസസ് കൊടുക്കാൻ സാധിക്കുക ചെയ്യുന്നത്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ എന്ന നിലയ്ക്ക് അവർ നല്ല സർവീസ് കൊടുത്തുകൊണ്ട് നമ്മുടെ കുടുംബത്തെ ശക്തിപ്പെടുത്താം. നമ്മൾ വീട്ടിലെ ദിവസം വീട്ടിൽ പോയിട്ട് വരുന്ന ജോലിയാണെങ്കിൽ ഭാര്യ, മക്കള്, അതിനോടൊപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ ദിവസവും ഭാര്യയുടെ അടുത്തേക്ക് എത്തുന്നു, എല്ലാ ദിവസവും പേരൻസിന്റെ അടുത്ത് എത്തുന്നു, എല്ലാ ദിവസവും മക്കളുടെ അടുത്തേക്ക് എത്തുന്നു. അവരായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തി വരുമ്പോൾ അതൊരു വലിയൊരു സ്ട്രക്ചറായി വരികയാണ്. നല്ല ശക്തമായ അടിത്തറ കുടുംബത്തും വരികയാണ്. കുടുംബ പ്രാർത്ഥനയ്ക്ക് എത്തുന്നു. പറ്റിയെങ്കിൽ പ്രഭാതത്തിലെ പ്രഭാത ബലി അർപ്പിക്കാൻ സാധിക്കും, പ്രഭാത ബലി. അങ്ങനെ കുടുംബത്തോടൊപ്പം ശനി ഞായർ മുടക്കണമെങ്കിൽ, ഞായറാഴ്ച മുടക്കണമെങ്കിൽ ഒരുമിച്ച് കൂടി അങ്ങനെ എന്താ പറയുക, ചെറിയ കുടുംബങ്ങളായും വലിയ കുടുംബങ്ങളായി മാറി നമ്മുടെ ക്രൈസ്തവ ശക്തി നമുക്ക് ശക്തമായി കൊണ്ടുവരാൻ സാധിക്കും. മറ്റുള്ളവരെ, ഞാൻ പറയുന്ന പോലെ മറ്റുള്ളവരെ ഒന്നില്ലാതാക്കില്ല, അവരും വളരണം. കൈപിടിച്ച് മറ്റ് വിശ്വാസികളും ശക്തമായി വളരണം. അവിടെ പ്രധാനപ്പെട്ട കാരണം അവർ പറയുന്നത്, ഇന്ന് മാതൃക കാണിച്ച ക്രിസ്ത്യാനികളായ നമ്മൾ ഇന്ന് ഈ മേഖലയിൽ നിന്നെല്ലാം മാറി പിന്നോക്കം പോയിക്കൊണ്ടിരിക്കണം, തിരിച്ചു വരണം. നമ്മുടെ ഇടവക ശക്തിപ്പെടുത്തണം. വെറുതെ ഒരു സംഘടന എന്ന പേര് ഇടവകയിൽ വെറുതെ സംഘടന വേണ്ട. ഏതൊരു ആഴ്ച ദിവസം മാസത്തിൽ ഒരിക്കൽ മീറ്റിംഗ് കൂടി കുറെ തിന്ന് ചായ കുടിച്ച് പോകലല്ല. മറിച്ച് നമ്മുടെ ഇടവകയിലുള്ള ആ ജനത്തെ, ഇടവക ജനത്തെ, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരെ ഒരുമിച്ച് കൂട്ടി അവർക്ക് വേണ്ടത് കഴിവുള്ള വ്യക്തികൾ, പുറമെ ആളുകളൊന്നും വേണ്ട, ആ ഇടവകയിൽ തന്നെ ഒരുപാട് കഴിവുള്ള വ്യക്തികളുണ്ട്. അവരെ വെച്ചുകൊണ്ട് അവർക്ക് ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ബിസിനസ് മാനേജ്മെന്റോ അല്ലെങ്കിൽ എന്താ പറയാ ഇംഗ്ലീഷ് മേഖലകളോ അല്ലെങ്കിൽ PSC coaching സെന്ററുകളോ ഇങ്ങനെ മാറി മാറി കൊടുത്തുകൊണ്ട് ഇടവകയെ നമ്മൾ ആലോചിക്കുക. ഒരാൾ മാത്രം വേറൊരാൾക്ക് ഒരു ഗവൺമെന്റ് ജോലി കിട്ടുകയാണെങ്കിൽ അവർ സന്തോഷം എന്നാ നോക്കിക്കേ, ഞാൻ കാരണമാണ് അവൻ ഗവൺമെന്റ് ജോലി കിട്ടിയത്, അല്ലെങ്കിൽ ഞാൻ കാരണമാണ് അവൻ IT മേഖലയിലേക്ക് പോയത്, ഞാൻ കാരണമാണ് ഇന്ന മേഖലയിലേക്ക് പോയതെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു അഭിമാനമല്ലേ കാര്യത്തില്. നമുക്ക് അങ്ങനെ ചിന്തിക്കാം. കൂടുതൽ ശക്തിയോടെ ഉണർവോടുകൂടെ നമ്മുടെ കേരളത്തെ അല്ലെങ്കിൽ ഭാരതത്തെ നമുക്ക് ശക്തിപ്പെടുത്താം. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. കുരുക്കുകളിൽ ചെന്ന് വിടാതെ കൂടുതൽ നമുക്ക് വിദ്യാഭ്യാസം കിട്ടിയ വിദ്യാഭ്യാസ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിലൂടെ നമ്മൾ കൂടുതൽ ശക്തരായി ഈ രാജ്യത്തെ പടുത്തുയർത്താം. ആമേൻ.